അഭിമാന നേട്ടം സ്വന്തമാക്കി ഗവേഷകനും Cherukunnu government welfare school high school അധ്യാപകനുമായ R Vishnu Krishnan. Higher secondary school Malayalam അധ്യാപക തസ്തികയിലേക്കുള്ള സംസ്ഥാനതല പി എസ് സി പരീക്ഷയിൽ വിഷ്ണു കൃഷ്ണൻ ഒന്നാം റാങ്ക് നേടി. ഗവേഷകനും Kannur Cherukunnu government welfare high school അധ്യാപകനുമായ R Vishnu കൃഷ്ണനൊപ്പം പഠനകാലം മുതൽ റാങ്കുകളുണ്ട്. കേരള സർവകലാശാലയിൽ നിന്ന് മലയാളം എം എ പരീക്ഷയിൽ രണ്ടാം rank, J R F NET യോഗ്യത, പി എസ് സി നടത്തിയ ഹൈസ്കൂൾ അധ്യാപക പരീക്ഷയിൽ ഒന്നാം റാങ്ക്, പി എസ് സി നടത്തിയ കോളേജ് പ്രൊഫസർ പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ ആറാം റാങ്ക്, അങ്ങനെ നീളുന്നു റാങ്കുകളുടെ നിര. നിലവിൽ അധ്യാപനത്തോടൊപ്പം കേരള സർവകലാശാലയിൽ ഗവേഷണവും നടത്തുന്നുണ്ട്. അഭിമാന നേട്ടം കൈവരിച്ച വിഷ്ണു കൃഷ്ണനെ താവം ഈഗിൾ ക്ലബ്ബ് പുരസ്കാരം നൽകി ആദരിച്ചു. സന്തോഷ് പി പി ഉപഹാരം നൽകി. റാങ്ക് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിഷ്ണു കൃഷ്ണൻ പറഞ്ഞു.
ഫാത്തിമ മാതാ നാഷണൽ കോളേജായിരുന്നു. പി ജി പഠിച്ചത് University College Trivandrum, B Ed Changanassery N S S ആയിരുന്നു. പല പല ജില്ലകളിൽ പഠിച്ച് വന്നതിൻ്റെ ഒരനുഭവമുണ്ട്. ഇപ്പോൾ ജോലിക്കായി എത്തിയതും മറ്റൊരു ജില്ലയിലാണ്. അപ്പോൾ എല്ലാ ജില്ലയിലും നമുക്ക് പരിചയക്കാരും നമ്മുടെ കൂട്ടുകാരും ഉണ്ടെന്നുള്ളത് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ എം എ കാലഘട്ടം തൊട്ട് തന്നെ പഠിച്ചു വന്ന കാര്യങ്ങളെ മറക്കാതെ ഓർമ്മയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്. അതിനപ്പുറം കൂടുതലായിട്ടൊന്നും ചെയ്ത് തോന്നുന്നില്ല. പിന്നെ മലയാളം ഇഷ്ടമാണ്, അത് പഠിക്കാനുള്ള താല്പര്യം എപ്പോഴും ഉണ്ട്. ഇനിയും പരീക്ഷകൾ വരികയാണെങ്കിൽ ഇനി എഴുതാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും അങ്ങനെയുള്ള പരീക്ഷകളിൽ മത്സരിക്കാൻ ഇപ്പോഴും താല്പര്യമുണ്ട്. ഞാൻ ഇതുവരെ മലയാളമായിട്ട് ബന്ധപ്പെടുത്തി മൂന്ന് എക്സാമാണ്. ഒന്ന് ഹൈസ്കൂൾ എക്സാം കണ്ണൂർ വെച്ച് എഴുതിയത്, അതിലൊന്നാം റാങ്കിൻ്റെ കാര്യം. പിന്നെ കോളേജിൻ്റെ പരീക്ഷ എഴുതിയിരുന്നു, കോളേജിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പരീക്ഷ, അതിൽ ആറാം റാങ്കാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷ സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ലിസ്റ്റ്.
എന്താണ് ആഗ്രഹം?
ആഗ്രഹം എപ്പോഴും കോളേജിലെത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് ഇതുവരെയും ആളെ എടുത്ത് തുടങ്ങിയിട്ടില്ല, രണ്ട് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുക. കുറച്ച് ആളുകളുണ്ട് നമ്മുടെ.
T Shinu, K Rajesh, Sooraj M M, Nikesh Thavam തുടങ്ങിയവർ സംബന്ധിച്ചു. കൊല്ലം സ്വദേശിയായ വിഷ്ണു കൃഷ്ണൻ ചെറുകുന്ന് താവത്താണ് താമസിക്കുന്നത്. രാധാകൃഷ്ണപിള്ളയുടെയും സുലഭകുമാരിയുടെയും മകനാണ്. അധ്യാപികയായ പാർവതി കൈമളാണ് ഭാര്യ. News bureau, Pazhayangadi.